എനിക്ക് ഇംഗ്ലീഷിൽ സംസാരിക്കുന്നത് എങ്ങനെയാണെന്ന് അറിയില്ല. നമ്മൾ തുടങ്ങിയാൽ മാത്രമല്ലേ നമുക്ക് അറിയുള്ളൂ. തെറ്റുകൾ വരുത്തും. നമ്മൾ ഇംഗ്ലീഷിൽ സംസാരിക്കുമ്പോൾ എന്തായാലും തുടക്കത്തിലൊക്കെ ഒത്തിരി തെറ്റുകൾ വരുത്തും. പറയുന്നത് മൊത്തം തെറ്റായിരിക്കും. അത് നിങ്ങൾ കാര്യമാക്കണ്ട. സംസാരിക്കണം. ഇതിപ്പോൾ ആരോട് സംസാരിക്കണം? നിങ്ങൾക്ക് ആരോട് വേണമെങ്കിലും സംസാരിക്കാം. നിങ്ങളുടെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് സംസാരിക്കാം, കൂടെ വർക്ക് ചെയ്യുന്ന ഒരാളുടെ അടുത്ത് സംസാരിക്കാം, നിങ്ങളുടെ വീട്ടിലെ അനിയൻ്റെ അടുത്തോ ചേച്ചിയുടെ അടുത്തോ ഹസ്ബൻഡിൻ്റെ അടുത്തോ മക്കളുടെ അടുത്തോ സംസാരിക്കാം, കൊച്ചുമക്കളുണ്ടെങ്കിൽ അവരോട് സംസാരിക്കാം, ഒരു ടീച്ചറിൻ്റെ അടുത്ത് സംസാരിക്കാം. ആകെ ഇത്രേ കാര്യമുള്ളൂ. നിങ്ങൾ ആരോടാണ് സംസാരിക്കുന്നത് അവർക്ക് നിങ്ങളെക്കാട്ടും നന്നായിട്ട് ഇംഗ്ലീഷിൽ സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം. എങ്കിൽ മാത്രമേ ഈ സംസാരിക്കുന്നത് കൊണ്ടൊരു കാര്യമുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ വെറുതെ സംസാരിക്കുന്നത് പോലെ ആയിപ്പോവും. നമ്മൾ തെറ്റ് തിരുത്തി തിരുത്തിയല്ലേ പഠിക്കേണ്ടത്. നമുക്ക് തെറ്റ് വരും, അത് സ്വാഭാവികമാണ്. തെറ്റ് തിരുത്താതെ വീണ്ടും നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നിടത്താണ് നമ്മൾ ശരിക്കും ഒരു മിസ്റ്റേക്ക് ചെയ്യുന്നത്. നമുക്ക് പഠിക്കാൻ പറ്റാതെ വരുന്നത് ആ അവസ്ഥയിലാണ്. നിങ്ങൾ വിചാരിക്കും, ആ ഞാൻ ഇംഗ്ലീഷിൽ എന്നോട് തന്നെ സംസാരിക്കുന്നുണ്ടല്ലോ, കണ്ണാടിയുടെ മുന്നിൽ സംസാരിക്കുന്നുണ്ടല്ലോ. അതൊക്കെ നല്ലതാണ് നിങ്ങളുടെ കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യാൻ. പക്ഷേ നമ്മൾ ശരിക്കും ഒരാളോട് സംസാരിച്ചാൽ മാത്രമേ ശരി നമുക്ക് പ്രോപ്പറായിട്ടുള്ള ഒരു റിസൾട്ട് കിട്ടുള്ളൂ.
English Mithra. Stop worrying, start learning.